നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
താനൂർ പുത്തൻ തെരുവിൽ നിയന്ത്രണം വിട്ട കാർ തുണിക്കടയിലേക്ക് ഇടിച്ചു കയറി അപകടം. അപകടത്തിൽ തുണിക്കടയിലെ ജീവനക്കാരടക്കം പത്തോളം പേർക്ക് പരിക്ക്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടെയാണ് സംഭവം. താനൂർ പുത്തൻ തെരുവിൽ ഇന്നുച്ചയ്ക്ക് ഒന്ന് മുപ്പതോടെയാണ് സംഭവം. തിരൂർ ഭാഗത്ത് നിന്ന് താനൂരിലേക്ക് വരികയായിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് തുണിക്കടയിലേക്ക് ഇടിച്ചു കയറിയത്. തുണിക്കടയുടെ മുൻഭാഗം തകർന്നു. ക്യാഷ് കൗണ്ടറിലുണ്ടായിരുന്ന ജീവനക്കാരൻ മനാഫിന് പരിക്കേറ്റു. ഇയാളെ താനൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കടയുടെ മുൻഭാഗത്തുണ്ടായിരുന്നവർക്കും പരിക്ക് പറ്റി. പരിക്കേറ്റവരെ തിരൂർ, താനൂർ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ആ, എന്താണ്?
Vettam news, Tanur.